ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ 6 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുമെന്നും ഇക്കാര്യത്തിൽ കിറ്റ്കോ ഉൾപ്പെടെയുള്ള നിർവഹണ ഏജൻസിക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുള്ളതായും സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. 2012-ൽ തുടങ്ങിയ മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോഴാണ് ഒന്നാം ഘട്ടത്തിലേക്ക് പൂർണ്ണമാകുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
അപ്പോൾ ഇടുക്കി മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 3 വർഷം നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾ, ലാബ് സൗകര്യങ്ങൾ. ഇപ്പോൾ ഈ വർഷം ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഈ പരീക്ഷയ്ക്ക് മുമ്പ് നമുക്ക് ലാബുകൾ, മോഡുലാർ ലാബുകൾ ഉൾപ്പെടെയുള്ളവ സജ്ജമാക്കണമായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. അതോടെ ഈ 5 വർഷം അനുമതികൾ പുതുതായിട്ട് എടുത്തുകൊണ്ടാണ് പുതിയ മെഡിക്കൽ കോളേജുകൾ പോകേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇടുക്കി മെഡിക്കൽ കോളേജിന് 3 വർഷത്തെയും അനുമതികൾ ലഭിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള ഹോസ്റ്റലുകൾ ഉൾപ്പെടെ പ്രധാന നിർമ്മാണ പ്രവർത്തനങ്ങൾ എല്ലാം പൂർത്തിയായതായും മെഡിക്കൽ കോളേജ് അങ്കണത്തിലൂടെയുള്ള റോഡ് ഉൾപ്പെടെയുള്ള ബാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ എല്ലാം വരുന്ന 6 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ നിർമ്മാണ ഉദ്യോഗസ്ഥർക്കും നിർമ്മാണ ഏജൻസിക്കും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
എവിടെയൊക്കെ പെൻഡിങ് വർക്കുകളുണ്ടോ? അപ്പോൾ നമുക്കകത്ത് റോഡ് നിർമ്മാണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റോഡ് നിർമ്മാണം അവർ ടെൻഡർ ചെയ്തു. L1 above ആണ് കോട്ട് ചെയ്തത്. അപ്പോൾ അതിൽ സർക്കാരിൻ്റെ അനുവാദം, 10 ശതമാനത്തിൽ എബവ് ആണെങ്കിൽ അതിൽ സർക്കാരിൻ്റെ അനുവാദം വേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും 6 മാസത്തിനുള്ളിൽ മുഴുവൻ വർക്കുകളും പൂർത്തിയാക്കിയിരിക്കണം. അതിനുശേഷം നമ്മൾ രണ്ടാം ഘട്ടമെന്ന് പറയുന്നത് 50 ഏക്കർ സ്ഥലം ഇപ്പോൾ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറിൻ്റെ പേരിലേക്ക് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അവിടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും.
തുടർന്ന് രണ്ടാം ഘട്ടത്തിനായി വിട്ടു നൽകിയിട്ടുള്ള 50 ഏക്കർ സ്ഥലത്ത് പുതിയ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്നും മന്ത്രി വീണ ജോർജ് ഇടുക്കിയിൽ കൂട്ടിച്ചേർത്തു. News bureau, Idukki.